ഇനി പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ തീർന്ന ഘട്ടത്തിൽ തന്നെ കുടിശ്ശികയായി കിടക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും വിതരണം അടുത്ത മാസം തന്നെ തുടങ്ങുന്നത്. ഇന്ദിരാഗാന്ധി ഭിന്നശേഷി, വാർദ്ധക്യ, വിധവ പെൻഷനുകളും കൂടാതെ തന്നെ കർഷക കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകളും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം വഴി വീടുകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ അഞ്ച് മാസം ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിട്ടുണ്ടായിരുന്നു. അതിൽ മൂ രണ്ട് മാസം ക്ഷേമ പെൻഷൻ കഴിഞ്ഞ സാമ്പത്തിക വർഷത്താണ് തീർത്തത്. അപ്പോൾ കുഞ്ഞ് മൂന്ന് മാസം ക്ഷേമ പെൻഷനുണ്ട്. അത് ഒരു മാസം ക്ഷേമ പെൻഷൻ വിതരണം ധനകാര്യമന്ത്രി കെ എൽ ബാലഗോപാലൻ അറിയിച്ചു. അത് അടുത്ത മാസം തന്നെ കാണുന്നതായിരിക്കും. അപ്പോൾ ബാക്കി രണ്ട് ഗഡുക്കൾ വരാൻ പോണ ഇലക്ഷന് മുമ്പാകെ തന്നെ തീർക്കാനാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനം. വരാൻ പോണ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ അത് ഇലക്ഷന് മുമ്പേ തീർക്കാനായിരിക്കും സർക്കാരിൻ്റെ തീരുമാനം. അപ്പോൾ ഇനി വരാൻ പോണ മാസങ്ങളിലായി തന്നെ നിങ്ങൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത മാസം എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും മൂവായിരത്തി ഇരുന്നൂറ് എത്തിച്ചേരും. അപ്പോൾ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും സമർപ്പിക്കണം. ഇപ്പോൾ അർഹതയില്ല ക്ഷേമ പെൻഷനർക്കെതിരെ സർക്കാർ കർശനമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സർട്ടിഫിക്കറ്റ്, സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ഇനി മുതൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന പിന്നെ കാണാം.